ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് ഓർക്കും മാഷാ അല്ലാ.
സ്വാഗതം.
അപ്പൊ എന്താ പരിപാടി? പക്ഷേ
ഇന്നിപ്പോ എന്താ, ഞങ്ങള് ജസ്റ്റ് ഇങ്ങനെ കടലിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കടലിൽ എത്ര വെള്ളം ഉണ്ടെന്നൊക്കെ നോക്കണം.
എത്ര തീരുമാനം വരുന്നുണ്ട് എന്നാണോ?
ആ, വരുന്ന എണ്ണണം. ഉം, കുറച്ച് പണികളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ വസ്തു പരിചയപ്പെടുത്തുന്ന പോലെ തന്നെ മുത്താൻ്റെ പേര് പറഞ്ഞതാ?
ഫാരിസ്.
പേര് ഫാരിസ്. ഇവിടെ തന്നെയാണ് സ്ഥലം.
ഫാരിസ് അല്ലേ? ലക്ഷദ്വീപിലെ സ്ഥലം കാണാൻ ചുള്ളനാണ്.
ഉം. ഉം.
അവൻ ലൈവ് മേടിച്ചാൽ പൊക്കി പറഞ്ഞ കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങള് പോയാ പോയിട്ട് വരാം. ഓക്കെ. അപ്പൊ മുത്തുമണികളെ, ഞങ്ങൾ എന്നിട്ടാ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവരൊക്കെയാണ് കൊണ്ടുപോണത്. എന്തിനും പറ്റി കഴിഞ്ഞാൽ ഞാനും ഉത്തരവാദി. നല്ല ചെയ്യും ചെയ്യും വർത്താനം പറയല്ലേ. അപ്പൊ ഇവിടെ വന്ന രണ്ട് നൻപൻ ചങ്കളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ മറ്റവനെ പരിചയപ്പെടുത്തി തരാം. അപ്പൊ അതുപോലെ തന്നെ ഇതാ അങ്ങനെ ഈ ദ്വീപിന്റെ പേരെന്താണ്?
കവരത്തി ദ്വീപ്.
കവരത്തി ദ്വീപിലാണ് ഞങ്ങള് ഉള്ളത്. ഇന്നലെ പറഞ്ഞല്ലോ.
ഓ,
അങ്ങനെ ബീച്ച്
ഇതാണ് അഡ്മിനിസ്ട്രേറ്ററുടെ ബംഗ്ലാവ്.
കേട്ടോ. അങ്ങനെ ഒരുപാട് കപ്പലും ബോട്ടുകളും സെറ്റപ്പുകളും നല്ല. ഇതിനൊക്കെ പേരുകൾ എന്താണ്?
ഇത് ഇവിടുത്തെ main fisheries jetty.
Main fisher ജഡ്ഡി ജഡ്ഡി കമ്പനി പൈസ.
വ്ലോഗില്.
ഡ്രഗ്സ് ഡ്രഗ്സ് ഇൻസ്പെക്ടർ ഇവിടുത്തെ ഡ്രഗ്സ് ഇൻസ്പെക്ടർ.
ഏ ഏ എനിക്കറിയൂല, ഫോട്ടോ കാണിച്ച് ചിലപ്പോ അറിയാൻ പറ്റും.
മക്കളെ ഏതോട്ട് എത്തിയിട്ടുണ്ട്, സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്, വൈബ് സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല വെള്ളം കുടിച്ചിട്ടോ അങ്ങനെ എത്തിയിട്ടുണ്ട് മക്കളെ. ഇതൊക്കെ ഇതാ നമ്മൾ ഇങ്ങനത്തെ കേക്കിൽ നമ്മൾ ഇറങ്ങും. കേക്കിൽ ഇറങ്ങിയിട്ട് പോകുന്ന കടലിൽ ഇറങ്ങാൻ പോവാണ്. നമ്മള് കടലിൽ ഇറങ്ങാൻ പോവാണ്. ഓക്കെ, അപ്പൊ കടലിൽ ഇറങ്ങാൻ പറ്റുന്ന വീഡിയോസ് ഞങ്ങൾക്ക് എടുത്തൊരു ചേച്ചിയുണ്ട്. എടുക്കുകയാണെങ്കിൽ സുഖമായിരുന്നു. എന്തായാലും ഞങ്ങള് കടലക്കറന്ന് നീന്തി കുളിച്ച് സെറ്റാക്കാനുള്ള പ്ലാനാണ് ഗായ്സ്. നീന്തൊക്കെ അറിയാത്ത Safwan Vallapuzhayum ജിൽഷാദും. ജിൽഷാദ് നീന്തൊക്കെ അറിയാന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. എന്തായാലും പോയിട്ട് വരാം. അപ്പൊ എന്തായാലും ഫസ്റ്റ് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽബട്ടൺ നിൽക്കണം, അപ്പുറത്തെ ആൾക്ക് ഷെയർ ചെയ്യണം. ഒരുത്തനെ കൂടി കിട്ടുവാനെ കാണാനില്ല, വണ്ടി സൈഡാക്കാൻ വയ്ക്കുക വരുന്നുണ്ടാവും അല്ലേ. എന്തായാലും വൈബാണ് സ്ഥലം. കാരണം രാവിലത്തെ നീച്ച് കഴിഞ്ഞ് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ വൈബാണ്. ഞാൻ ഇവിടെ ചോദിച്ചിരുന്നു ചൂടാണോ കാര്യങ്ങളൊക്കെ ആണെന്ന്. അപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞു ചൂടാണെന്ന്. പക്ഷെ ഇവിടെ വന്നപ്പോൾ നല്ല തണുപ്പും കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ നമ്മളെ റൂംസ് കാര്യങ്ങളൊക്കെ സെറ്റാണ്. നമുക്കത് സത്യം. ഞങ്ങൾ അവിടെ പോയപ്പോഴും അവിടുത്തെ എങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴാണ് ഇവരുണ്ട് പറഞ്ഞത്. ചെക്കന്മാരെ ടീം മുത്താ പഠിക്കണ്ടേ. അപ്പൊ ഞങ്ങളെല്ലാവരും അവിടെ പോയിട്ട് ഇനി അവിടുത്തെ പരിപാടി ഇങ്ങനെ എങ്ങനെയൊക്കെയെന്ന് അറിയാം. മച്ചാനെ സുഖല്ലേ? സുഖല്ലേ? അവിടെ മുത്താട്ടോ ഇവിടുത്തെ ഡ്രൈവർ ഇതാ നല്ല സംഘാണ്. ഇപ്പൊ എന്തായാലും വള്ളത്തിൽ ഇറങ്ങാൻ പോവാണ്. ഇവിടെ കുളിക്കാത്ത കുറെ ആൾക്കാരുണ്ട്, ഓരൊക്കെ ഒന്ന് കുളിപ്പിക്കാനുള്ള പ്ലാനാണ്. നമ്മളിതാ ഊഞ്ഞാലാടി. ആ എന്താ രസം, എന്ത് രസം, എന്ത് രസം, പൊളി കാഴ്ചകളാണ്. പോരാതിരിക്കാൻ വയ്യ. പിന്നെ ആളല്ലേ. എന്തായാലും വൈബാണ്. ഓളെ കൊടുന്നിക്കണ തന്നെ എന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ടാക്കല്ലേ.
ഒരു വീഡിയോ.
ഞങ്ങൾ ഇറങ്ങാൻ പോട്ടെ ഗൈസ്. മുത്താ പൊളിക്കല്ലേ? എടാ ചീച്ചു പാത്തേടെ, ചീച്ചു പാത്തണം.
ബാക്കിലുണ്ടെന്ന് തോന്നുന്നു.
എന്താ മോൾക്ക് ഇറങ്ങും മടിയിലെ കാര്യം കേട്ടോ. മക്കളെ, നമുക്കിതാ കോട്ട് കിട്ടിയിട്ടുണ്ട്. കോട്ടിടാൻ പോട്ടോ.
എന്ത് ഫോണോ?
കോട്ടിട്ടിട്ട്
ഇതിങ്ങനെയല്ലേ?
നമ്മൾ വള്ളത്തേക്ക് ഇറങ്ങാൻ പോവാണ് ഗൈസ്. അപ്പൊ അതുപോലെ തന്നെ എന്തായാലും ഇവിടെ കുറെ ആൾക്കാർ കുളിക്കാത്തുണ്ട്, അവർക്കൊന്ന് കുളിപ്പിക്കാൻ വിചാരിച്ചു. ക്യാമറ എടുക്കണ നായിടക്കം കുളിച്ചിട്ടില്ല കേട്ടോ.
ഇതാണ്
എന്തായാലും ഞാനൊന്നും കുളിച്ചിട്ടില്ല.
ഹലോ ഗായ്സ്, ആരും കുളിച്ചില്ല, ഞങ്ങളെല്ലാരും കടലിൽ കയറി കുളിക്കാൻ പോവാണ്.
ഞങ്ങൾ എജ്ജ് കുളിച്ചില്ല, എജ്ജ് കുളിച്ചില്ല പറഞ്ഞാൽ പെണ്ണെ. അപ്പൊ എന്തായാലും വെള്ളത്തിൽ ഇറങ്ങാൻ പോവാണ്, സെറ്റാണ്.
വൈബാണ്.
ഫോട്ടോ കിട്ടോ? വള്ളത്തിൽ കയറാൻ പോകട്ടോ. അപ്പൊ എല്ലാം റെഡി അല്ലേ?
പിന്നെ അല്ല,
അപ്പൊ ഫോൺ ആരെങ്കിലും കൊണ്ടുണ്ടോ?
ആ
ഫോൺ ആരെങ്കിലും എന്റെ ഫോൺ എടുക്കണില്ലേ? ഇജ്ജ് മൊത്തം യൂട്യൂബ് വീഡിയോ കേട്ടോ, എനിക്ക് വിട്ടുതരാൻ വേണ്ടിട്ട്.
റിസ്ക് മൊത്തം സഫ്വാൻ വല്ലപ്പോഴും ഏറ്റെടുക്കുന്നു.
ഞാൻ ടപ്പല്ല.
അങ്ങനല്ല, ഇജ്ജ് നമ്മള് പോണെന്നെക്ക് വീഡിയോ എടുത്താൽ മതി പ്ലീസ്. കാരണം ഞാൻ എടുക്കാണ്ട് വെച്ചാൽ എല്ലാ മുമ്പിലും കംപ്ലൈന്റ് ആക്കണ്ടല്ലോ. അപ്പൊ എന്തായാലും ഇൻഷാ ഞങ്ങൾ പോയിട്ട് വരാം. അപ്പൊ പോകുന്നവരേക്കും നിങ്ങൾ ബായ് എന്ന് പറയില്ല, ചാവടിച്ചു വന്നോളി. മുന്നിറ ഇറങ്ങും മുന്നിറ.
നമ്മളെ ഫോട്ടോ.
നമ്മൾ മൂന്നാം സെൽഫ് എടുക്ക്. മക്കളെ, നമ്മളെ ഇൻസ് പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ പ്രോഗ്രാമിന്റെ. നാളെ തന്നെ പ്രോഗ്രാം. അപ്പൊ അതാ ഗിറ്റാർസ് ഉണ്ട്, ജസ്റ്റ് ഒരു ട്രയല്. ഉറങ്ങിയിട്ടില്ലല്ലോ. തബലയുടെ ആളില്ലേ ആയിരുന്നാലോ?
അല്ലേ?
ലിസ്റ്റ് ലിസ്റ്റ് ആക്കണ്ടേ?
ലിസ്റ്റാക്ക്.
ഭക്തി ഭക്തി ആരാ?
ലിസ്റ്റ് ആക്ക്.
മുനീറോ?
ഭക്തി ഭക്തി ആരാ?
ചായ കുടിക്കാൻ ഇറങ്ങിയതാട്ടോ. വൈബാണ് ജിഷോ, സെറ്റല്ലേ?
യെസ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
പൊളിയാണ്. ചായ ഓർഡർ ചെയ്തിട്ട് കുറച്ച് നേരം ചായ തന്നില്ല.
ഹംദു റാഫിനാ നിമൂകാഫി മസീദ യാ റബ്ബി സല്ലി അലാ സയ്യിദിനാ
ആമീ.
മൊയിലോ തുടങ്ങി മക്കളെ.
മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമില. ആ ഇത് വീഡിയോ എടുക്കാം.
ഇല്ലല്ല,
ചില ദുആ ചെയ്യാറുണ്ട്.
എന്തൊക്കെയാണ് വിശേഷം ചെയ്യുന്ന മക്കളെ? പൊളി വൈബ് സ്ഥലം കേട്ടോ, മാഷാ അല്ലാ. നല്ലൊരു ചായക്കട. ചായക്കട എന്താ ഇതിന്റെ ഇതിന്റെ പേരെന്താ ആശാനെ?
ഇത് റീഫ് റെസ്റ്റോറൻറ്റ്.
ആ പറയണമെങ്കിൽ അവരുടെ കടയുടെ പേര് മാറ്റാൻ പറ്റുമോ നോക്കൂ.
എന്തേലും ഇവിടെ ഇതിനൊന്നായി.
ഒരു വൈബാട്ടോ ബീച്ച് ഏരിയയിലൊരു ഇത്. ഇങ്ങനെ അതാ ഫുഡ് കഴിക്കാൻ വേണ്ടി നിന്നതാണ്. ഫുഡ് കഴിക്കാനല്ല, ചായയും കാര്യങ്ങളൊക്കെ.
പിന്നെ സത്യം പറഞ്ഞ
ഉം.
ഓഫാക്കേ.
ഏ, പറ.
ഇതുപോലൊരു സംഭവം നമ്മളെ നാട്ടില് ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഏ
അപ്പൊ ജിൽഷ അടുത്ത ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ഇട്ടോ കേട്ടോ മക്കളെ.
സീരിയസ്ലി.
മീനെ പിടിച്ചു. മീനെ പിടിച്ചപ്പോ കറക്കിനെ മീനായിട്ട് കിട്ടി. വലിയ മീനാണ്, വേറെ മീനാണ്. ഒരു മീൻ ഇജ്ജ് മീനെ കാണിച്ച സസ്പെൻസ് പോയില്ലേ? അപ്പളോ പോയി മീന് ജീവൻ കുരിപ്പേ.
അല്ല ഉണ്ട്.
അപ്പൊ അങ്ങ് ഒക്കെ മീൻ കേട്ടോ. നല്ല മീനെ കിട്ടി ഗൈസ്.
നല്ല മീൻ.
എന്ത് കളറിലെ എന്തെങ്ങനെ?
ലീഗ് മാർക്കിസ്റ്റ് ബാവുക്ക.
ഏട്ടാ ഞാൻ പിടിക്കട്ടെ
കഴിയില്ലടാ.
മക്കളെ. മീനെ ഇതായിട്ട് പിടിക്കണ മീൻ ആദ്യമായിട്ട് കിട്ടിട്ടോ.
ചൂണ്ടല്ല, ഇത് കൊളത്തി പിടിക്കുന്ന
ചൂണ്ടല്ലേ ഇതാ മോനെ. മീനെ കിട്ടും. മീനിക്ക് ജീവനൊക്കെ കേട്ടോ. സാറേ ജീവുണ്ട് മീന്, ജീവുണ്ട് മീന്, ജീവുണ്ട്. കിട്ടി ഗൈസ്.
എന്നാ വലി വലി.
മീനിനെ പിടിക്കുന്ന കാണട്ടോ. പടക്കണ മീൻ കണ്ടില്ലേ? നല്ല മീനെ പിടുത്താണ് ഓരോ സ്ഥലത്തും. പക്ഷെ ഇത് എവിടെ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായോ? ഈ സ്ഥലമാണ് നമ്മളെ. ഈ സ്ഥലം എവിടെയാണ് മോനെ? കവരത്തി. ഈ കവരത്തി നിന്റെ നിന്റെ മോൻ കാണിച്ചത്.
ഇതിപ്പോ എവിടെ സ്ഥലം മനസ്സിലായോ? നമ്മളെ അനാർക്കലി ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. ഇവിടെ തന്നെ പെണ്ണ് ഓടുന്നത് കണ്ടില്ലേ നിങ്ങള്? ഒരിഷ്ടം പറയില്ല ജീപ്പിൽ പോകുമ്പോ ആ സ്ഥലട്ടത്. ഇനി പഠിപ്പിച്ചെന്നില്ല വേണ്ട. എന്താ തന്ത ഇപ്പൊ ചിരിക്കണെന്താ?
ഞങ്ങളൊക്കെ രാവിലെ വരുന്നുണ്ട്. ഏ ശരിക്കും മീനെ കണ്ടിട്ടേ ഓ ഒരു രക്ഷയില്ല.
അങ്ങനെ ചിരിക്കണെന്താ? ഏ മീൻ കണ്ടിട്ടാ? അല്ലാതെ വേറെ നല്ല മീൻ വേണോ? പെടക്കും
അത് ഞാൻ രാത്രി കാണല്ലേ.
അത്ര വലുതല്ല നമ്മളെ മക്കളെ. എങ്ങനെ അതവിടെ തല്ലുടി കൊണ്ടിരിക്കട്ടെ കേട്ടോ. അപ്പൊ അനാർക്കലിയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അങ്ങനെ അപ്പൊ അതാ ഇയാൾക്കിടെ ഒരുപാട് റെക്കോർഡ് ചെയ്യുന്നു. ഒരുപാട് മീൻ കിട്ടിയിട്ടുണ്ട്. ഓഫ്, എത്ര എത്ര മീനുകളാ. എടാ ഈ മീനിന്റെ പേരൊക്കെ എന്താ?
അത് പറ്റുക.
ഒറ്റ വലിയ മീൻ കിട്ടിയിട്ടുണ്ടോ? അതായിട്ട് വലിയ മീൻ കിട്ടിയിട്ടുണ്ടോ? ഡാ ഡാ എന്താടാ? അപ്പൊ ഇർഷാദിനെ നമ്മൾ ഉന്തിടാൻ പോകട്ടോ. ഇർഷാദ് ഉന്തിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് നീന്തൊക്കെ കയറാന്ന് നമുക്ക് ഇർഷാദ് നോക്കാം. അപ്പൊ നജിലാണ് ഉന്തിടാൻ പോവാണ്.
ആ ഒന്നിടല്ലേ, എന്റെ അമ്മാക്ക് ഇന്ന വേണമെന്നാണ് പറഞ്ഞത്.
പറക്കണ മീനൊക്കെ ഉണ്ട്.
ആ ഞാന് ഞാനുള്ളു നോക്കണെന്നൊക്കെയാണ് പറഞ്ഞത്.
നജിലാണ് പുട്ടിയതാ ആദ്യമായിട്ടോ വീഡിയോയിൽ ഏറ്റത്.
ഇവള് ചാ ഇവള് ചാടിയാലും കുഴപ്പമില്ല, ഇവള് ചാടിയാലും കുഴപ്പമില്ല. ഇവള് തിന്നാനല്ല, മീനിന് പല്ല് കുത്തവൾക്ക്.
ഇത് കൊറേ നേരം തന്നെ കുട്ടീനെ
പക്ഷേ പക്ഷേ ഇത് അങ്ങോട്ട് ചാടിയാ മുതലാവും മീനാണ്.
താത്ത ഡോൾഫിനും മുജിനൊക്കെ ഡോൾഫിനും മുഞ്ഞിനൊക്കെ കിട്ടിക്കോളൂ അല്ലേ?
ഡോൾഫിൻ ഒന്നും കാണില്ല, സ്രാവിന്റെ മുമ്പിൽ നിൽക്കണം, അതിങ്ങോട്ട് വിഴുങ്ങണം.
ആ അത്ര നമ്മുടെ ഫോണിൽ എന്തൊക്കെയാ വീഡിയോസ് ഉണ്ട് ഏതാടാ?
ഫ്ലൈങ് ഫിഷിനെ കണ്ടു ഗായ്സ് ഞങ്ങള്. ഫ്ലൈങ് ഫിഷ് ഇങ്ങനെ പറന്നു പോണ.
നെജില അറ്റത്തൊന്നും മാറി.
കാക്കാന്റെ കാക്കാന്റെ കയറിങ്,
ആ ഇക്കാക്കാന്റെ കൽപ്പന നിങ്ങളിത് കാണുക ഗൈസ്, നിങ്ങളിത് അറിയുക. ഇക്കാക്ക ദാ കുട്ടിനെ കൽപ്പിക്കുന്നു.
ഇവനത് എന്നോട് പറയുന്നില്ലല്ലോ.
ആന്ന് അതല്ല
ഇക്കാക്കാന്റെ കെയറിങ്, ഇക്കാക്കാന്റെ കെയറിങ് ആണ് ഗായ്സ്.
ഇജ്ജ് പോയാലേ ഇവിടെ
ഇതേക്ക് നെജിലെ ഇവരെല്ലാരും വിളിച്ചു. അവിടെ അപ്പൊ വലിയ മീൻ വലിയ മീൻ ഞങ്ങൾ നോക്കി എന്താ വിളിക്കാത്തത്? നമ്മളെ വിളിച്ചില്ല, ഓരൊക്കെ വിളിച്ചു.
സേ ഞാൻ
അല്ല ദുബായിത്തെ പ്രോഗ്രാമിന് നമ്മൾ കൊണ്ടോണം കൊണ്ടോണം ആലോചിക്കട്ടെ.
നെജില കാറ്റിന് മാറിപ്പോയ ഓളം മനോട് ഞാൻ സമാധാനം പറയണം.
അതാണ്, അല്ലാതെ ഇവൻക്ക് സ്നേഹം കൊണ്ടല്ല.
എന്തോ പോലെ കേട്ടില്ലല്ലോ.
അമ്മാനോട് എന്ത് സമാധാനം പറയാ, അതാണ് ഇവന്റെ പ്രശ്നം.
എഡിറ്റിംഗ്
എടുത്ത് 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 ഓൻ എഡിറ്റ് ചെയ്ത് അയച്ചിക്കണേ.
അല്ല ഇല്ല പോടാ അവിടുന്ന്.
ഓൻ എഡിറ്റ് ചെയ്ത് അയച്ചുക്കണു. ഓന്റെ ഒറിജിനൽ പൊക്കി കാണിച്ചു തരാന്.
എങ്ങനെ എഡിറ്റ് ചെയ്യാ? ഒറിജിനൽ ആയതുകൊണ്ടാണല്ലോ ഉണ്ടാക്കിയത്.
കണ്ടോ മീനുകളാട്ടോ മക്കളെ, മീനുകളാണ് മീനുകള്.
എന്തിനെ കപ്പലെടുക്കാനേ, മനസ്സിലായോ?
ഇതെന്താ എന്തൊക്കെ മനസ്സിലായില്ല.
ഷിപ്പ് എടുക്കാൻ സാധിക്കും.
ഷിപ്പ് എടുക്കാനേ
ആ ഷിപ്പ് പടത്തില്
ആടാ, അതിന്നല്ലാണ്ട് സമാധാനല്ല.
നേരത്തെ ഒരു സിഗരറ്റും കുറ്റി സാക്കരാക്കട്ടപ്പോ എല്ലാരും ഉണ്ടായില്ലേ.
ആ മീനുകള് സിഗരറ്റ് വലിക്കൂട്ടോ. ഇവിടുത്തെ നിബിദിന റാലി പറഞ്ഞ അങ്ങനെ കേട്ടോ. അതുപോലെ തന്നെ അല്ലേ ലക്ഷദ്വീപിലെ കേട്ടോ റാലി അങ്ങനെയല്ലേ?
ഇവിടുത്തെ നബിദിന റാലി പറഞ്ഞാൽ അങ്ങനെ കേട്ടോ. പക്ഷേ നല്ല രസമുണ്ട്. എല്ലാവരും ഫസ്റ്റ് ഇങ്ങനെ വൈറ്റ് വൈറ്റ് ഇട്ടിട്ട് നമ്മളെ പോലെ അല്ല. പക്ഷെ ചീനയും കാര്യങ്ങളൊന്നും കാണാനില്ല കേട്ടോ. പിന്നെ വെറൈറ്റി സംഭവം കാണിച്ചു തരാം നമുക്ക്. നമ്മൾ ജീപ്പിൽ ഓട്ടോറിക്ഷയിലെ കൊണ്ടുപോവുക. ഇവിടുത്തെ മൈക്കും ബോക്സൊക്കെ എതിരെ കൊണ്ടുപോകുന്ന അറിയോ? ഇവിടുത്തെ ബോക്സ് വരുന്നത് കേട്ടോ മക്കളെ. അങ്ങനെ ഒന്ന് വണ്ടി മറ്റൊന്ന് വണ്ടിയിലാണ് ഇത് കാണുന്നത്. ഇങ്ങനെ ഒന്ന് കൊണ്ടുപോവുക. ഇത് നമ്മളെ ചങ്ക് കേട്ടോ. അപ്പൊ അങ്ങനെ മക്കളെ നമ്മള് എന്താ റെഡി ആ ഇനി ഉറങ്ങാൻ പോവാ.
ഇനി ഉറങ്ങാൻ പോവാ.
ഇങ്ങനെ ഉറങ്ങാണ്.
ഫുഡൊക്കെ കഴിച്ച് അല്ലേ,
ഓ
ഫുഡൊക്കെ കഴിച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച്. ഫുഡിൻ്റെ വീഡിയോ ഡായി കേട്ടോ, വേറെ ഒന്നല്ല. ഫുഡിൻ്റെ വീഡിയോ ഞാൻ എടുത്തിരുന്നു, വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ ഇവിടുത്തെ സാറ് പറഞ്ഞു ഫുഡിൻ്റെ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ മോശമല്ലേ, കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും കഴിക്കാത്ത ആൾക്കാർ എത്ര ആൾക്കാരുണ്ടാവും അല്ലേ. സ്പെഷ്യൽ ഫുഡും കാര്യങ്ങളൊക്കെ നല്ല രസം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു മാഷാ അല്ലാ. അപ്പോൾ അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ ഫുഡ് അതിൻ്റെ ഫുഡ് ഇപ്പോൾ മീൻ പിടിക്കാൻ കഴിഞ്ഞ് മീനെ പിടിക്കുന്ന ആൾക്കാരെ വീഡിയോ എടുത്ത് ഞങ്ങൾ നാളെ രാവിലെ മീൻ പിടിക്കാൻ പോകില്ലേ,
ഓ
Yes yes yes
അത് ലൈവായിട്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ വൈകിട്ടാണ് ഞങ്ങളെ പ്രോഗ്രാം അല്ലേ, സെവൻ ക്ലോക്കിന് പരിപാടി സ്റ്റാർട്ട് ചെയ്യും.
ഇൻഷാ അല്ലാ. അതെ അതെ.
അപ്പോൾ അതിൻ്റെ മുന്നേ രാവിലെ ഞങ്ങൾ റെൻറ്റിന് വണ്ടിയൊക്കെ എടുത്തിട്ട് ഒന്ന് കറങ്ങാനുള്ള പ്ലാനാണ് ഇവിടെ വന്നിട്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ കടലിൻ്റെ അടീക്ക് പോകാൻ പോവാണ്. അതിൻ്റെ വീഡിയോസ് കാണാൻ അല്ലേ.
yes yes.
എത്ര പന്ത്രണ്ട് അടി, എത്ര പന്ത്രണ്ട് അടി, പതിനഞ്ച് പതിനഞ്ചടി
പതിന പതിനഞ്ചടി ആയി. പതിനഞ്ചടി അല്ല, പതിനഞ്ച് മീറ്റർ.
പതിനഞ്ച് മീറ്ററാണ്. എത്ര പേർക്കാണ് എന്തൊക്കെ വലിപ്പം ഉണ്ടാവുമോ?
അതൊന്നും കറക്റ്റ് അറിയില്ല.
അതിലാറുണ്ടോ?
ഉണ്ടാവും അല്ലേ. അത് കിണറിൻ്റെ വലിപ്പമല്ല, ഡീക്ക് നിങ്ങൾ കടലിൻ്റെ അടിക്ക് പോകാൻ പോവാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണും. ഇപ്പോൾ രണ്ട് വീഡിയോ ഇട്ടൊന്നും അല്ലാതെ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാണ്ടില്ല കാര്യം പറഞ്ഞാലാ. സപ്പോർട്ട് ചെയ്യാത്തുണ്ടെങ്കിൽ വീഡിയോ കാണാതിരിക്കരുത് എന്ന് ഞാൻ പറയണില്ല, എല്ലാവരും കാണുന്ന വേണം, മറക്കരുത് അല്ലേ. അപ്പോൾ മുത്തോണിയെ എന്തുണ്ട് ഈ മുതലിൻ്റെ പാട്ടൊക്കെ കാണാൻ്റെ, ഈ മുതലിൻ്റെ പാട്ട് ഇങ്ങനെ ഒന്ന് കാണാൻ കേട്ടോ.
Yes yes, set set. ഉറങ്ങട്ടെ ഉറങ്ങട്ടെ ഉറങ്ങട്ടെ.
ആ പ്രോഗ്രാമിന് ഗാനമേളത്തോടെ ഒരാളെ ഒഴിവാക്കാണ്, ഇവനെ എടുത്താൽ മതി ഗിറ്റാറിനെ ഒഴിവാക്കണം അല്ലേ. സെറ്റ് അടാറ് പാട്ടുകാരനാട്ടോ. ഒരു പാട്ട് രണ്ട് നമുക്ക് രണ്ടുപേര് പാട്ടേക്കാം അല്ലേ.
അപ്പൊ അല്ല, അപ്പൊ നമ്മളെ നെക്സ്റ്റ് പ്രോഗ്രാം കൂടെ.
പഠിച്ചോനെ.
ഓക്കെ, രണ്ടുപേര് പാട്ട് ഫസ്റ്റ് പ്രോഗ്രാം വരാം, രണ്ടുപേര് പാട്ട്.
ഏതാ പാടാ?
ഒരു മിനിറ്റ്.
ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ. നിൻമിഴിയാൽ മധുപാത്രത്തിലെ നിൻമിഴിയാകും മധുപാത്രത്തിലെ മാസ്മര മധുരം നുകരാം ഞാൻ, മാസ്മര മധുരം നുകരാം ഞാൻ.
മാഷാ അല്ലാ, പൊളിച്ച്. അനക്ക് മുതലെവിടുന്ന് കിട്ടി?
ഇതന്നെ നമുക്ക് ഇവിടുന്ന് കടലിൽ
എവിടുന്ന്?
ഞങ്ങള്
ഞങ്ങൾ വരുമ്പോ പോരട്ടെ കല്യാണം ചോദിച്ചാൽ പറ്റില്ല കേട്ടോ. ജിഷനെ കല്യാണത്തിന് വരുന്ന പരിചയം. അപ്പൊ ജിഷനെ കല്യാണത്തിന് കണ്ടപ്പോ ഈ കുരിപ്പിനെ ഇവിടെയൊക്കെ കണ്ട പരിചയമുണ്ട്. അപ്പൊ മറ്റവന്റെ ഏതെങ്കിലും ഒരു ബ്ലോഗർ ഇൻസ്റ്റാഗ്രാമിൽ പാടുന്നൊക്കെ പേരെന്താ, ഫാമിലിയായിട്ട് പാടൂലേ,
ആ ബിൻഷാദ്
ജിൻഷാദിന്റെ കല്യാണത്തിനാണ് നമ്മളന്ന്
ബിൻഷാദ്
ചെയ്തത്
കണ്ട്. പക്ഷെ അതിന്റെ മുന്നൊക്കെ കണ്ടിക്കണ്. ഞാൻ അന്ന് തന്നെ പറഞ്ഞു ഇവിടെയൊക്കെ കണ്ട് പരിചയം, പക്ഷെ എവിടെ നിന്ന് ഓർമ്മയില്ല. പിന്നെ ബിൻഷാദിന്റെ വീഡിയോ കണ്ടിരുന്ന്.
വല്ല കോളേജിലൊക്കെ ആവും.
അവിടെ ഉണ്ടായല്ലേ.
എത്തപ്പോ എത്ര വയസ്സായി?
ഇപ്പൊ ഇരുപത്തിരണ്ട്.
അതൊക്കെ കിട്ടണമൊക്കെ പറ്റും. ആരെങ്കിലും പെണ്ണുങ്ങളുണ്ടെങ്കിൽ അത് കമന്റ് ഇട്ടോ.
ഉണ്ടെങ്കിൽ കമന്റ്
Safwan Vallapuzha ഇൻസ്റ്റാഗ്രാമില് പറഞ്ഞ മെസ്സേജ് അയച്ചാൽ മതി. എന്നിട്ട് ഞാൻ നമ്പർ വെച്ച് വിട്ടാലോ അല്ലേ, അങ്ങനെയൊക്കെ ഐഡിയ കിട്ടത്തില്ലേ. അപ്പൊ ഇൻഷാ അല്ലാ കേട്ടോ. അപ്പൊ മറക്കണ്ട മക്കളെ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.
ബൈ ബൈ ബൈ.
അസ്സലാമു അലൈക്കും. വണക്കം.
യെസ്.